Bigg Boss Malayalam season 6 ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഷെയർ ചെയ്യാം. ഈ സീസണിൽ നമ്മുടെ ചാത്തന്മാരെക്കാൾ വേഗത്തിൽ വാർത്തകൾ ആദ്യം എത്തിക്കുന്ന നാദിറ, നമ്മുടെ സീസൺ 5-ലെ നാദിറ മെഹ്റിൻ ഒരു ലേറ്റസ്റ്റ് ബ്രേക്കിംഗ് ന്യൂസുമായിട്ട് എത്തിയിട്ടുണ്ട്. ഒരുപാട് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാണാൻ കാത്തിരിക്കുന്ന arjun ന്റെയും sreethu വിന്റെയും ഫാമിലി Bigg Boss വീട്ടിൽ കയറിയിട്ടുണ്ട്. സോ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് സാധിക്കും. നാദിറ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കറക്റ്റായിട്ട് ഈ സീസണിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതും നടക്കുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ sreethu വിന്റെയും അതുപോലെ arjun ന്റെയും ഫാമിലി നാളെ Bigg Boss വീട്ടിലേക്ക് കയറാണ്. സോ ഈ കോംബോ ഫാൻസിൻ്റെ നാളെ ആഘോഷരാവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവരാകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരു കല്യാണം ഉറപ്പിക്കൽ, ഒരു ജാതകം കൈമാറ്റം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പക്ഷേ അതൊന്നും നമുക്കറിയില്ല. arjun ഉം sreethuവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പോലും അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല. എന്തായാലും കോംബോ ഫാൻസിന് ഇന്ന് ഉറക്കമില്ലാത്ത രാത്രികൾ. നാളെ arjun ന്റെയും sreethu വിന്റെയും ഫാമിലി Bigg Boss വീട്ടിലേക്ക് കയറുകയാണ്. സോ നാദിറ മെഹ്റിൻ എന്ന് പറയുന്ന നാദിറയുടെ ചാനലിലൂടെയാണ് ഈ കാര്യങ്ങൾ എക്സ്ക്ലൂസീവായിട്ട് പുറത്തുവിട്ടത്. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയണതിന് വേറൊരു കാരണം കൂടിയുണ്ട്. നാദിറയുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യുന്നതൊന്നുമല്ല, ഇതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ നാദിറയുടെ തലയിൽ കൊണ്ട് വയ്ക്കാൻ വേണ്ടിയാണ്. സോ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.